പലപ്പോഴും ട്രെയിൻ യാത്രകളിൽ കാണാറുള്ള ഒരു കാഴ്ചയാണ് കേരളത്തിന് പുറത്തൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരെ യാത്രയാക്കുന്ന മാതാപിതാക്കളുടെ രംഗം. അവർ ചിലപ്പോൾ മുസ്ലിമീങ്ങൾ തന്നെ ആകണമെന്നില്ല. അമ്മയോട് അച്ഛനോട് ഉമ്മയോട് ഉപ്പയോട് യാത്ര പറഞ്ഞ് ചേർത്ത് പിടിച്ച് കണ്ണിൽ നിന്ന് മറയുന്നതുവരെ ഉമ്മയെയും ഉപ്പയെയുമൊക്കെ നോക്കി നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ നല്ല മനോഹരമായ ആ സ്നേഹബന്ധത്തിൻ്റെ കാഴ്ചകൾ കാണാൻ കഴിയാറുണ്ട്. മനസ്സിനെ ഉടക്കുന്ന, കണ്ണ് നിറക്കുന്ന വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ലഹരിക്ക് പണം ചോദിച്ച് നൽകാത്തതിൻ്റെ പേരിൽ ഉമ്മയുടെ കവിളിൽ മകൻ ബ്ലേഡ് കൊണ്ട് വെട്ടുകയാണ്. ജന്മം നൽകിയതിനുള്ള പ്രതിഫലമായി ലഹരി, ആ ലഹരിക്കടിമപ്പെട്ട് സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്തുന്ന കാഴ്ചകൾ, ഉപ്പയുടെ നേരെ കത്തിയോങ്ങുന്ന കാഴ്ചകൾ, ഇത് രണ്ടും നമ്മുടെ സമൂഹത്തിൻ്റെ നേർക്കാഴ്ചകളാണ്. ലഹരി എങ്ങനെ ഒരു മനുഷ്യനെ ഇത്രമാത്രം അപകടത്തിലേക്ക് എത്തിക്കുന്നു എന്നത് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് വായിക്കാൻ കഴിയും. ഇസ്ലാമിലെ നിയമങ്ങൾ 5 കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്ന് ഹിഫ്ളുദ്ദീൻ, ദീന് സംരക്ഷിക്കാനാണ്. അതുകൊണ്ടാണ് ഷിർക്ക് ചെയ്യരുത്, ബിദ്അത്ത് ചെയ്യരുത്, ദീന് സംരക്ഷിക്കണം. രണ്ടാമത്തെ കാര്യം ഹിഫ്ളുൻ നഫ്സാണ്. ഒരു മനുഷ്യൻ്റെ നഫ്സ് സംരക്ഷിക്കണം. ആത്മഹത്യ പാടില്ല, ഒരാളെ കൊല്ലരുത്. നഫ്സ് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണത്. 3 ഹിഫ്ളുൽ അഖൽ, ബുദ്ധി സംരക്ഷിക്കണം. ബുദ്ധിക്ക് കോട്ടം തട്ടുന്ന ഒന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല. ഒരു മനുഷ്യൻ്റെ അഭിമാനം സംരക്ഷിക്കണം. ഗീബത്ത് പാടില്ല, നമീമത്ത് പാടില്ല, വ്യഭിചാരാരോപണം പാടില്ല. ഒരു മനുഷ്യൻ്റെ അഭിമാനം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണത്. ഹിഫ്ളുൽ മാൽ, പണം സംരക്ഷിക്കണം. പലിശ, കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ്, ഇതെല്ലാം പണം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്.
എന്നാൽ ലഹരി ഈ അഞ്ചിനെയും തകർക്കുന്നതാണ്. ഇസ്ലാം സംരക്ഷിക്കാൻ പറഞ്ഞ അഞ്ചു കാര്യങ്ങളും ഒരുപോലെ തകർക്കുന്ന വിഷയമാണ് ലഹരി. ഒരു മനുഷ്യൻ്റെ ദീന് തകരും, അയാളുടെ നഫ്സ് തകരും, അയാളുടെ ബുദ്ധി തകരും, അയാളുടെ അഭിമാനം തകരും, അയാളുടെ സമ്പത്ത് തകരും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടെ ലഹരിയെക്കുറിച്ച് നാം ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ, പുതിയ തലമുറയെ ആ ലഹരിയുടെ പരിസരത്ത് നിന്ന് തിരിച്ചു വിളിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുദ്മിനുൽ ഖംരി ഇദാ മാത ലഖിയല്ലാഹ കആബിദി വസനിൻ. മദ്യപാനി, ലഹരി ഉപയോഗിക്കുന്നവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വിഗ്രഹാരാധകനെ പോലെയാണ്. അവൻ്റെ മരണം മീത്തത്തൽ ജാഹിലിയ, ജാഹിലിയത്തിൻ്റെ മരണമാണ്. ജാഹിലിയത്തിലൊരു മനുഷ്യൻ മരണപ്പെട്ടാൽ എങ്ങനെ ആ മരണമാണ് മദ്യപാനിക്കുള്ളത്, ലഹരി അനുഭവിക്കുന്നവനുള്ളത്. മൻ ശുരിബൽ ഖംറ ഫിദ്ദുനിയ സുമ്മ ലം യതുബ് മിൻഹാ ഹുരിമഹാ ഫിൽ ആഖിറ. ദുനിയാവിലെ മദ്യപാനിക്ക്, ദുനിയാവിലെ ലഹരി അനുഭവിക്കുന്നവന് ആഖിറത്തിലെ സുഖങ്ങൾ അവന് തടയപ്പെടും. ആഖിറത്തിൽ അത് അള്ളാഹു അവന് തടയപ്പെടും, തൗബ ചെയ്തു മടങ്ങിയിട്ടില്ല എങ്കിൽ. കുല്ലു മുസ്കിരിൻ ഖംറുൻ കുല്ലു മുസ്കിരിൻ ഹറാം. അതുകൊണ്ട് തന്നെ എത്രയോ താക്കീതുകൾ. ലഹരി ഉണ്ടാക്കുന്നതെല്ലാം ഖംറാണ്, എല്ലാം ഹറാമാണ്, തിന്മകളുടെ മാതാവാണ് എന്നെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ട് നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? പുതിയ തലമുറയെ കുറ്റപ്പെടുത്തലല്ല. ഇന്നെല്ലാവരും ആ ഒരു വഴിയാണ്. ഇത് പുതിയ ജനറേഷൻ അങ്ങനെയാണ്, പുതിയ തലമുറ അങ്ങനെയാണ്. അത് ഏത് കാലഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. ഏത് തലമുറയും അവർ കേട്ടൊരു സംഗതി അവരുടെ ചെറുപ്പത്തിൽ, ദാ നിങ്ങളുടെ തലമുറ മോശമാണ്. മുമ്പ് ആളുകൾ റേഡിയോ ഉപയോഗിച്ചിരുന്നവരാണ്. ചില ആളുകളെങ്കിലും പ്രായമായ ആളുകൾ ഇതിലുണ്ടാകും. ആ കാലഘട്ടത്തിലുള്ളവർ TV വന്ന ആ ഒരു പുതിയ ജനറേഷൻ വന്നപ്പോൾ അവരോട് പറഞ്ഞതാ ഈ തലമുറ മോശമാണ്. പിന്നെ അടുത്തൊരു തലമുറ വന്നു, അവർ കമ്പ്യൂട്ടറിലേക്കാണ്. അവരെ നോക്കിയിട്ട് അവരെ മുതിർന്ന തലമുറകൾ പറഞ്ഞതാ ഇപ്പോഴത്തെ തലമുറ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ മോശമാണ്. ഇപ്പം നമ്മൾ പുതിയ ജനറേഷനെ നോക്കിയിട്ട് പറയാണ്, ഇതാ അവരൊക്കെ ഇൻ്റർനെറ്റിലാണ്, അവർ മൊബൈലിലാണ്, അവർ ജനിച്ചു വളരുന്നത് മൊബൈലിലാണ്, അവരുടെ ജനറേഷൻ അങ്ങനെയാണ്. അവരെ നോക്കിയിട്ട് പറയാണ് ഈ തലമുറ മോശമാണ്, ഇവർ പ്രശ്നമാണ്. നമ്മൾ ആ പ്രശ്നങ്ങൾ പറയേണ്ടവരല്ലേ? എന്താണ് പരിഹാരം? ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ലഹരി എന്ന ഒരു വലിയ ദുരന്തം നമ്മുടെ മുന്നിലുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? ഒന്നാമതായതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തിന്മകളെ നോർമലൈസ് ചെയ്യുന്ന സാഹചര്യം നമ്മുടെ വീടുകളിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സിനിമകളും നമ്മുടെ വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അത്തരം തോന്നിവാസങ്ങളുമാണ്. എങ്ങനെയാണ് ഒരു കാര്യം നോർമലൈസ് ചെയ്യുക? നമ്മുടെ വീട്ടിലൊരു കിഡ്നി പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അയാൾക്ക് ആ രോഗം തുടങ്ങുന്ന സമയത്ത് അയാളുടെ വേദന കൊണ്ട് അയാൾ കരയുന്നത് കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയില്ല, ഭയങ്കര പ്രയാസമായിരിക്കും. ആദ്യത്തെ 2 ദിവസമൊക്കെ നമുക്ക് അത് സഹിക്കാനേ കഴിയില്ല. ഒരാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞാൽ അയാൾ ആ പഴയ വേദന തന്നെ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ നമ്മളതുമായി ഇണങ്ങിച്ചേർന്നു, നമുക്ക് പിന്നെ അതൊരു പ്രയാസമായി തോന്നാറില്ല. പിന്നെ അയാൾ കരയുന്നുണ്ട്, അയാൾ വേദന അനുഭവിക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് പരിചിതമായി തീർന്നു. ഇതുപോലെ തോന്നിവാസങ്ങളെ സിനിമകളിലൂടെ നോർമലൈസ് ചെയ്യുന്നുണ്ട്. കുടുംബം ഒന്നിച്ച് കാണാൻ, ഭാര്യയും മക്കളും വല്യമ്മയും ഹജ്ജ് കഴിഞ്ഞ് വന്ന വല്യപ്പയും എല്ലാവരും ഇരുന്ന് മുസല്ലയിൽ കയ്യിൽ റിമോട്ടും പിടിച്ചിരുന്നിട്ടാണ് കാണുന്നത്. ഒരാളെ കൊല്ലുന്നതും കുടുംബം ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നതും ഇതൊക്കെ ദിവസവും കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 3 വയസ്സുള്ള കുട്ടി ഇത് കണ്ടുകൊണ്ടാണ് വളരുന്നത്. നടൻ 40 പേരെ 50 പേരെ കുത്തി മലർത്തി വരുമ്പോൾ അത് ഹീറോയിസമായിട്ട് അവൻ്റെ മുന്നിൽ നമ്മൾ അവതരിപ്പിച്ചു കൊടുക്കുകയാണ്. ആരെയും കൊല്ലുന്ന, പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഇത്തരം കാഴ്ചകൾ കാണിച്ചു കൊടുക്കാൻ. അച്ഛൻ മകനൊഴിച്ചു കൊടുക്കുന്നതും മകൻ അച്ഛനൊഴിച്ചു കൊടുക്കുന്നതും കുടുംബം ഒന്നിച്ചു കുടിക്കുന്നതും ഇത് കണ്ടു വളരുന്നൊരു തലമുറ എങ്ങനെ ഈ തിന്മകൾ ഗൗരവമുള്ളതാണെന്ന് തിരിച്ചറിയും? അപ്പൊ ഇത്തരം തോന്നിവാസങ്ങൾ ഒന്നാമതായി നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണം. ഇത് 24 മണിക്കൂറും ഇതിൻ്റെ മുന്നിലിരുന്ന് ഈ തോന്നിവാസങ്ങൾ കുടുംബസമേതം കണ്ട് നമ്മൾ എങ്ങനെയാണ് ധാർമ്മികതയെ പറ്റി പറയുക? പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ അപകടങ്ങൾ കേൾക്കുമ്പോൾ വല്ലാതെ നമ്മൾ എങ്ങനെയാണ് ഞെട്ടേണ്ട ആവശ്യം എന്തിനാണ്? അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ആ വിഷയം നമ്മൾ നോക്കിക്കാണണം. രണ്ടാമത്തൊരു കാര്യം, മക്കളോട് തുറന്ന് സംസാരിക്കണം. ഇന്ന് സംസാരിക്കുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. പരസ്പരം സംസാരങ്ങളില്ല. വാട്സപ്പിലുണ്ട്, സോഷ്യൽ മീഡിയകളിലുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ തൊട്ടടുത്തുള്ളൊരു അയൽവാസിയെ കണ്ടാൽ അയാളോടൊന്ന് സുഖവിവരം ചോദിക്കണം എന്നൊരു സന്ദേശം നമ്മുടെ മക്കൾക്ക് കിട്ടുന്നില്ല.
വീട്ടിലൊരു വിരുന്നുകാരൻ വന്നാൽ, ഒരു കുടുംബക്കാരൻ വന്നാൽ ഞാനൊന്ന് പോകണം, ഞാനൊന്ന് സംസാരിക്കണം, പരിചയപ്പെടണം എന്നൊരു ചിന്ത മക്കൾക്കുമില്ല. അത് നമ്മൾ കൈമാറുന്നുമില്ല. മാത്രവുമല്ല, മാതാപിതാക്കൾ മക്കളോട് സംസാരിക്കുന്ന സമയം കുറവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നോക്കൂ. എല്ലാ ദിവസത്തിലും അസറിൻ്റെയും മഗ്രിബിൻ്റെയും ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ ഹുജ്റയിലും റസൂലുള്ളാഹിയുടെ ഓരോ ഭാര്യമാരുടെ അരികിലും മക്കളുടെ അരികിലും ചെന്നിട്ടുണ്ട്. സേനാനായകനാണ്, നാട്ടിലെ ഭരണാധികാരിയാണ്, പള്ളിയിലെ ഇമാമാണ്, പ്രവാചകനാണ്. എത്രയെത്ര ഉത്തരവാദിത്തങ്ങൾ. പക്ഷെ അതിനിടയിൽ ഫാമിലി ടൈം, തൻ്റെ കുടുംബത്തിനു വേണ്ടിയുള്ള സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടെത്തി. എല്ലാ ദിവസവും ഇശാഇന് ശേഷം അന്ന് ആരുടെ വീട്ടിലാണോ അവിടേക്ക് കുടുംബത്തെ മുഴുവൻ വിളിച്ചു. ഒന്നിച്ച് അവർക്ക് നൽകേണ്ട ഉപദേശങ്ങൾ നൽകി, അവർക്ക് പറയാനുള്ളത് കേട്ടു. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദീനിനു വേണ്ടിയുള്ള ഓട്ടത്തിലാണെങ്കിലും ദുനിയാവിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണെങ്കിലും മക്കളെ കേൾക്കാൻ, മക്കളുടെ കൂടെ ഇരിക്കാൻ സമയമുണ്ടാകണം. ലഹരി മാഫിയ നമ്മുടെ മക്കളുടെ കൂടെയുണ്ട്. അവരുടെ മാർക്കറ്റ് 6-ൽ പഠിക്കുന്ന നമ്മുടെ മകനാണ്, 7-ൽ പഠിക്കുന്ന നമ്മുടെ മകളാണ്. കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് കണ്ണിലെണ്ണയൊഴിച്ച് നമ്മൾ സംരക്ഷിച്ച, നമ്മൾ പ്രാർത്ഥിച്ച നമ്മുടെ മക്കളാണ് അവരുടെ മാർക്കറ്റ്. അവരുടെ കൂടെ ഇരിക്കണം. ഒരു അപകടത്തിൽപ്പെട്ടാൽ എൻ്റെ ഉപ്പയുണ്ട്, എൻ്റെ ഉപ്പയോട് പറയാം, എൻ്റെ ഉമ്മയോട് പറയാം എന്ന ഉള്ളിൽ തട്ടുന്നൊരു ബന്ധം മക്കളുമായി ഉണ്ടാകണം. ആ ഒരു ബന്ധം മക്കളുമായി ഉണ്ടാകണം. അവർക്ക് പറയാൻ കഴിയണം. അവരുടെ മുന്നിൽ ലഹരിപ്പൊതി എന്നുള്ളത് അതാദ്യമായി കാണുമ്പോൾ അതൊരു കൗതുകമാണ്. അത് കൗതുകത്തിനപ്പുറത്ത് മോനെ ഒന്നാമത്തെ തുടക്കമാണ് നിന്റെ ജീവിതത്തിൻ്റെ അപകടമെന്ന് അത് കൈമാറേണ്ടത് ഉപ്പയാണ്. പെൺകുട്ടികൾ ചൂഷണം ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ തലങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉമ്മയാണ്. അങ്ങനെ കുടുംബത്തിന് വേണ്ടി സമയം ചിലവഴിക്കാൻ നമുക്ക് സാധിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം, മക്കളെ നമ്മൾ നിരീക്ഷിക്കണം. ലഹരി ഉപയോഗിക്കുന്നവരുടെ ചില അടയാളങ്ങൾ അതിങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, സ്വഭാവത്തിൽ വ്യതിയാനം വരും. അത് രണ്ട് രൂപത്തിൽ വരും. വളരെ ആക്റ്റീവായി നിന്ന ഒരാൾ പെട്ടെന്ന് അവനിങ്ങനെ ഒതുങ്ങിക്കൂടും. ചില ആളുകൾ അതുവരെ ഒതുങ്ങിക്കൂടിയ ആളാണ്, പെട്ടെന്ന് വളരെ ആക്റ്റീവാകും. അതുപോലെ തന്നെ ഉൾവലിയുന്ന സാഹചര്യങ്ങളുണ്ടാകും.
റൂമിലിങ്ങനെ അടഞ്ഞിരിക്കുക, ആരോടും സംസാരിക്കുന്നില്ല, സംസാരത്തിൽ നിന്നൊക്കെ മാറി അവരിങ്ങനെ സമൂഹത്തിൽ നിന്ന് ഉൾവലിയുക. സുഹൃത്തുക്കളുടെ എണ്ണം കുറയും. ചില ആളുകൾക്ക് അതുവരെ ഇല്ലാത്ത പുതിയ സൗഹൃദങ്ങൾ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആരാണ് അവരുടെ കൂട്ടുകാർ, ആരുമായിട്ടാണ് അവരുടെ ചങ്ങാത്തം? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ കൂട്ടുകാരെ നമ്മുടെ ഉമ്മാക്കറിയാം, ഉപ്പാക്കറിയാം, വീട്ടിൽ വരും, അവരുടെ വീട്ടിൽ നമ്മൾ പോകും, നല്ല ബന്ധങ്ങളുണ്ട്. എൻ്റെ കൂട്ടുകാരാര് എന്ന് ചോദിച്ചാൽ ഉമ്മാക്കറിയാം, ഇതാ ഞാൻ വീട്ടിലില്ലെങ്കിൽ ഇന്നവൻ്റെ വീട്ടിലുണ്ടാകും. ഇന്നങ്ങനെയല്ല, രാത്രി 11 മണിക്ക് വീടിൻ്റെ പുറത്തുനിന്ന് വന്ന് ഹോണടിക്കാൻ, വീട്ടിൽ കയറൂല, പുറത്തുനിന്നാണ് ഹോണടിക്കുന്നത്. 11 മണിക്കാണ് ഇറങ്ങിപ്പോകുന്നത്. രാത്രി 1 മണിക്കും 12 മണിക്കും ടർഫിലാണുള്ളത്. ചോദിക്കാൻ പാപ്പാക്ക് പേടിയാണ്. എപ്പോൾ വരുന്നു, എപ്പോൾ പോകുന്നു ഒന്നും അറിയുന്നില്ല. ആരുമായിട്ടാണ് കൂട്ടുകെട്ട്? 8ാം ക്ലാസ്സുകാരൻ്റെ ചങ്ങാതി ഡിഗ്രിയിൽ പഠിക്കുന്നവരാണ്. എന്താണ് അവൻ്റെ കൂട്ടുകാരുടെ നാട്ടിലുള്ള സാഹചര്യം? ഇതൊന്നും അന്വേഷിക്കാൻ പലപ്പോഴും സമയമുണ്ടാകുന്നില്ല. പുതിയ സൗഹൃദങ്ങൾ വരുന്നു, പഠനത്തിൽ താഴേക്ക് പോകുന്നു, വ്യക്തി ശുചിത്വം അതിൽ മാറ്റങ്ങളുണ്ടാകുന്നു. പിന്നെ വസ്ത്രങ്ങളും മറ്റുമൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ചില ലഹരിയുടെ മെറ്റീരിയലുകൾ കാണുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഇതിലേതെങ്കിലും ഒന്നുണ്ടാകുമ്പോഴേക്കും അവൻ ലഹരിക്ക് അടിമപ്പെട്ടു എന്നല്ല, പൊതുവെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ മക്കളെ ഒന്ന് നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. മക്കൾ പരീക്ഷണാണ്. ഏതുവരെ? മരണം വരെ. മരണം വരെ പരീക്ഷണമാണ്. ഈ കരുതലിനും ഈ മക്കളുടെ നമ്മൾ അവരെക്കുറിച്ചുള്ള ആദിക്കും പ്രതിഫലമുണ്ട്, അതിൽ പുണ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളുടെ വിഷയത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാകണം എന്നതാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു നമ്മുടെ മക്കളെയെല്ലാം സംരക്ഷിക്കട്ടെ, ഇത്തരം അപകടങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മറ്റൊരു കാര്യം, മക്കൾക്ക് നല്ല സൗഹൃദങ്ങൾ നമ്മൾ നൽകണമെന്നതാണ്. നമ്മളൊരു സൗഹൃദ വലയം ഉണ്ടാക്കി കൊടുക്കണം, ഒരു ദീനിൻ്റെ വലയം. പലപ്പോഴും ദീനീ മാർഗത്തിലേക്ക് മക്കളെ വിടാൻ ആളുകൾക്ക് മടിയാണ്. ദീനിൻ്റെ ക്ലാസ്സാകട്ടെ, ദീനിൻ്റെ ഒരു വലയമാകട്ടെ, അവന് പഠനം പഠനം പഠനം.
തിങ്കൾ മുതൽ ശനി വരെ സ്കൂളിൽ പറഞ്ഞയക്കുന്നു, ഞായർ ട്യൂഷനിലേക്ക് നമ്മൾ പറഞ്ഞയക്കുന്നു. ഇതിനിടയിൽ എപ്പോഴാണ് ദീനുമായി അവരെ നമ്മൾ കണക്ട് ചെയ്യുന്നത്? അവരെങ്ങനെയായാലും സൗഹൃദം അവരുണ്ടാക്കും. ആ സൗഹൃദം ആരായിരിക്കണം? അത് രക്ഷിതാക്കൾ തീരുമാനിക്കണം. അർറജുലു അലാ ദീനി ഖലീലി, ഒരാൾ അവൻ്റെ ചെങ്ങാതിയുടെ കൂട്ടുകാരൻ്റെ മതത്തിലാണ്. എൻ്റെ ദീൻ എൻ്റെ കൂട്ടുകാർക്കനുസരിച്ചുണ്ടാകും. നമ്മുടെ മക്കളുടെ ദീൻ അവരുടെ ചങ്ങാതിമാർക്കനുസരിച്ചുണ്ടാകും. പടച്ചോനെക്കുറിച്ച് ചിന്തയില്ലാത്ത, അള്ളാഹിനെപ്പറ്റി ബോധമില്ലാത്ത ആളുകളാണോ ചങ്ങാതിമാർ? അതിനനുസരിച്ച് അവൻ്റെ ദീനിൽ മാറ്റമുണ്ടാകും. അപ്പൊ തൗഹീദിൻ്റെ ഒരു വിദ്യാർത്ഥി വലയം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. തൗഹീദിൻ്റെ ഒരു വലയം ഉണ്ടാകണം, അതിലെൻ്റെ കുട്ടിയുണ്ടാകണം. അതിന് ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടികൾ അങ്ങനെ പരിശീലിക്കാനുള്ള പദ്ധതികൾ നമ്മൾ ഉണ്ടാക്കണം. അവരുടെ ക്ലാസ് വരുമ്പോൾ ആ ബെഞ്ച് പിടിച്ചിടിക്കാനും, ഒരു ദഅവ പദ്ധതി വരുമ്പോൾ അതിലൊന്ന് കസേര പിടിച്ചിടിക്കാനും, അങ്ങനെ ഒരു ദഅവ പദ്ധതികളുമായി മക്കളെ ചേർത്ത് നിർത്താനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം. പലപ്പോഴും ആളുകൾ അതിനെ നിസ്സാരവൽക്കരിച്ച് പിന്നെ അപകടത്തിലെത്തുമ്പോഴാണ് ഇനി എന്താ പരിഹാരം എന്ന് നോക്കുക. ഏറ്റവും ചെറിയ പ്രായം മുതൽ മക്കളെ പരിശീലിപ്പിച്ച് നന്മയിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥകൾ നാം പരിശ്രമിക്കണം. അതുപോലെ തന്നെ നല്ല മൂല്യങ്ങൾ കൈമാറണം. ആ മൂല്യങ്ങളുള്ള സദസ്സുകളിൽ നമ്മൾ ഉണ്ടാകണം, മക്കളെ നമ്മൾ എത്തിക്കണം. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കളിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇമാമ് നിൽക്കുന്ന സ്വഹാബിയെ നമുക്ക് കാണാൻ കഴിയും. അംറുബ്നു സലമ അൽ ജറമി ഇമാമാണ് അദ്ദേഹം. എത്രയാണ് പ്രായം? 7 വയസ്സാണ്. 7 വയസ്സേ ഉള്ളൂ. 7 വയസ്സുള്ളൊരു ഇമാം അംറുബ്നു സലമ ബനു ജറം ഗോത്രക്കാരനാണ്. ബനു ജറം മക്ക വിജയത്തിന് ശേഷമാണ് അവർ ഇസ്ലാം സ്വീകരിക്കുന്നത്. ആ ഗോത്രം ഒന്നിച്ചു വന്നുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട് മക്ക വിജയം കഴിഞ്ഞിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വസിയത്ത് നൽകി, നിസ്കാരം ശ്രദ്ധിക്കണം, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖുർആൻ അറിയുന്നവർ ഇമാമ് നിൽക്കണം. ബനു ജറം തിരിച്ചെത്തി നോക്കുമ്പോൾ ഏറ്റവും അധികം ഖുർആൻ അറിയുന്നത് 7 വയസ്സുള്ള കുട്ടിക്കാണ്. 7 വയസ്സേ ആയിട്ടുള്ളൂ ഇമാമിന്. ആ 7 വയസ്സുള്ള കുട്ടി ഇമാമ് നിൽക്കണം, അള്ളാന്റെ റസൂലിന്റെ വസിയത്താണ്.
അംർ ഇബ്നു സലമ അൽ ജറമി ഇമാമ് നിന്നു, നമസ്കാരം തുടങ്ങി. പള്ളിയിലെ ഇമാമാണ്. ഇപ്പൊ ചില സമയത്ത് റുക്കൂയിലേക്ക് പോകുമ്പോൾ, സുജൂദിലേക്ക് പോകുമ്പോൾ മുതുക് കാണാൻ തുടങ്ങി. വലിയ വസ്ത്രമൊന്നുമില്ല, നമ്മളെപ്പോലെ ടൈറ്റുള്ള പാൻറ്റും ടൈറ്റുള്ള ഷർട്ടും ഇട്ടിട്ട് ഔറത്ത് കാണുന്നതല്ല. ആ ഔറത്ത് കണ്ടാൽ നിസ്കാരം ബാത്തിലാകും. സുജൂദിലേക്ക് പോകുമ്പോൾ ഔറത്ത് വെളിവായാൽ നിസ്കാരം ബാത്തിലാകും, നിസ്കാരം ശരിയാവില്ല. സഹാബിയുടേത് അതല്ല. ഒന്ന് കുട്ടിയാണ്, മറ്റൊന്ന് ദാരിദ്ര്യമാണ്, നല്ല വസ്ത്രമില്ല. അപ്പൊ ഒരു വൃദ്ധ പിറകുന്ന് വിളിച്ചു പറഞ്ഞു നിസ്കാരം കഴിഞ്ഞിട്ട്, നമ്മളെ ഇമാമിന് നല്ലൊരു വസ്ത്രം വാങ്ങിക്കൊടുക്കണേ, ഇമാമിൻ്റെ മുതുക് കാണുന്നുണ്ട്, പ്രായപൂർത്തി പോലും ആയിട്ടില്ല, തമയ്യുസ് എത്തിയിട്ടുണ്ട്, വകതിരിവെത്തിയിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു കമീസ് വാങ്ങി, ഇമാമിനൊരു കമീസ്, 7 വയസ്സുള്ള അവരുടെ ഇമാമിനൊരു കമീസ് വാങ്ങി, നല്ലൊരു കമീസ് ധരിപ്പിച്ചു. ചരിത്രത്തിൽ കാണാം അദ്ദേഹത്തിന് വലിയ സന്തോഷമായി, ആ കുട്ടിക്ക് വലിയ സന്തോഷം. കാരണം കുട്ടിയാണ്, ഒന്ന് നല്ലൊരു പുതിയ കമീസ് കിട്ടിയ സന്തോഷം. ഈ കുട്ടി എങ്ങനെ ഇമാമായി? ഈ കുട്ടി എങ്ങനെ ഇമാമായി? ബനു ജറം ഗോത്രം മക്കയുടെയും മദീനയുടെയും ഇടയിലാണ്. പോകുന്ന വഴിയിൽ ഇങ്ങനെ കാത്തിരിക്കും, അവിടെ ഇങ്ങനെ ഇരിക്കും, ഏതെങ്കിലും സ്വഹാബി മദീനയിലേക്ക് പോകുന്നുണ്ടോ എന്നറിയാൻ. സ്വഹാബിയാണെന്നറിഞ്ഞാൽ അവിടെ പിടിച്ചിരുത്തും, എന്നിട്ട് ഖുർആൻ കേൾപ്പിക്കും, ഖുർആൻ അവരിൽ നിന്ന് കേൾക്കും. ഹിഫ്ളാക്കി, ധാരാളം പഠിച്ചു. ബനു ജറം ഇസ്ലാം സ്വീകരിച്ച് തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ അവർക്കവിടെ ഒരു ഇമാമുണ്ട്, അവരുടെ കൂട്ടത്തിലെ 7 വയസ്സുകാരൻ. ഖുർആനാണ് ആ കുട്ടിയെ ഇമാമാക്കിയത്. ആ കൂട്ടത്തിൽ 80 കഴിഞ്ഞവരുണ്ട്, 90 കഴിഞ്ഞവരുണ്ട്. പക്ഷെ അവരുടെ മുന്നിൽ നിൽക്കുന്നത് 7 വയസ്സുകാരനായ അംറാണ്, പ്രായപൂർത്തി പോലും എത്താത്ത ആ കുട്ടി. ഞാൻ പറഞ്ഞു വരുന്നത്, ചെറിയ പ്രായത്തിൽ തന്നെ മക്കളെ ഖുർആനുമായി ബന്ധപ്പെടുത്തുക, ദീനി വിജ്ഞാന സദസ്സുകളുമായി ബന്ധപ്പെടുത്തുക. അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കണ്ണുനീർ വാർക്കേണ്ട അവസ്ഥകളല്ലേ ഉണ്ടാകേണ്ടത്. നമ്മുടെ മക്കൾ ദീനിൻ്റെ ഇമാമുകളാകണം. ദുനിയാവിൽ വേറെ എന്ത് കൊതിച്ചാലും അതൊക്കെ നശിക്കാനുള്ളതാണ്. ദുനിയാവിൽ മക്കൾക്ക് എന്ത് നൽകിയാലും അതൊക്കെ നശിച്ചു പോകും. നിങ്ങളൊരു കാറ് കൊടുത്തു, അത് നശിക്കും, അല്ലെങ്കിൽ അവൻ മരിക്കും. കുറഞ്ഞ കാലം അത് ഉപകാരപ്പെടുള്ളൂ. വീട് വെച്ചു കൊടുത്തു, രണ്ടിനും നാശമുണ്ട്, വീടും നശിക്കും, അവനും നശിക്കും. ബാക്കിയാകുന്നത് നമ്മൾ കൈമാറിയ ഇൽമാണ്. വിജ്ഞാനം കൈമാറുന്നതിന് ഒരു നിരാശയും ഒരു മടിയും ഉണ്ടാകരുത്.
അതിനെന്തെല്ലാം സ്രോതസ്സുകളുണ്ടോ, സംവിധാനങ്ങളുണ്ടോ, അത് ഏറ്റവും നന്നായി നമ്മൾ ഉപയോഗപ്പെടുത്തി മക്കൾക്ക് വഴി കാണിച്ചു കൊടുക്കണം. തെറ്റിപ്പോകാൻ ഒരുപാട് വഴികളുണ്ട്. അവരെ ശരിയായ വഴിയിൽ നടത്താൻ നമ്മളെ ഉള്ളൂ എന്ന ബോധമുണ്ടാകണം. അതുകൊണ്ട് മക്കളെ, നമ്മുടെ മക്കളാണ്, ആ മക്കളെ ലഹരിക്ക് വിട്ടുകൊടുക്കാതെ, തോന്നിവാസങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ വിജ്ഞാനത്തിൻ്റെ വഴിയിൽ, ഖുർആനിൻ്റെ വഴിയിൽ അങ്ങനെ വളർത്താൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.